താങ്കളുടെ മുൻഗാമിയുടെ പെട്ടെന്നുള്ളതും അപ്രതീക്ഷിതവുമായ രാജ്യസഭാ ചെയർമാൻ സ്ഥാനത്തു നിന്നുള്ള പടിയിറക്കം.
Unexpected and sudden exit from the office of the chairman.
ഇതോടെ ഭരണപക്ഷ ബെഞ്ച് ഇളകി, അവർക്ക് പ്രതിഷേധമായി.
That the House did not get an opportunity to bid him a farewell.
Please आप बैठिए।
Kiran റിജിജുവിനെ ആദ്യം രോഷാകുലനാക്കി.
जो अपमान किया आप क्या वो भूल गए?
ജഗ്ദീപ് ധൻഖറിനെ പുറത്ത് ആക്കിയ സാഹചര്യം ബിജെപി എപ്പോഴും വേട്ടയാടിക്കൊണ്ടേയിരിക്കും എന്ന കാര്യം. നമസ്കാരം. ഉപരാഷ്ട്രപതിയായതിനു ശേഷം സിപി രാധാകൃഷ്ണൻ ആദ്യമായി ചെയർ ചെയ്യുന്ന രാജ്യസഭയുടെ സമ്മേളനം ആരംഭിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഉള്ള welcome സ്പീച്ചുകളാണ് രാജ്യസഭയിൽ ആദ്യ ദിവസം നടന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായൊരു പ്രസംഗമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അത് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗമാണ്. ഖാർഗെയുടെ പ്രസംഗം പതിവ് പോലെ തന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ രാജ്യസഭയിൽ ഭരണപക്ഷം ഉറ്റുനോക്കുന്ന പ്രസംഗമാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സന്നിഹിതരായിരുന്നു ഖാർഗെയുടെ പ്രസംഗം കേൾക്കാൻ ആ സഭയിൽ. ഖാർഗെയുടെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ടൊരു ആക്ഷേപം അല്ലെങ്കിൽ ബി ജെ പിയെ പ്രകോപിപ്പിച്ച ഒരു പോയിന്റ് എന്ന് പറയുന്നത് മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ നിസ്സഹായനായി പറഞ്ഞുവിടുന്ന സാഹചര്യം സൃഷ്ടിച്ചതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. വലിയ പ്രകോപനമുണ്ടായി. ഭരണപക്ഷത്ത് നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഇടപെട്ട് തർക്കത്തിൽ ഏർപ്പെട്ടു. ആകെ സംഭവബഹുലമായിരുന്നു ആ പ്രസംഗം. എന്തായാലും നമ്മൾ കേൾക്കാതെ പോകുന്നത് നഷ്ടമായിരിക്കും. അതുകൊണ്ട് ഖാർഗെയുടെ പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക്. തുടക്കത്തിൽ തന്നെ ഞാൻ വീണ്ടും ഊന്നിപ്പറയാൻ ആഗ്രഹിക്കുന്നത് രാജ്യസഭാ ചെയർമാൻ എന്ന പദവിയുടെ നിർണായക പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഭരണഘടനാ നിർമ്മാണ സഭ ഉദ്ദേശിച്ചിരുന്നത് പോലെ തന്നെ ചെയർമാൻ സാർ, ഈ ആദരണീയമായ രാഷ്ട്രീയ സഭയുടെ നടപടികൾ സുഗമമായി നടത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തം താങ്കളുടെ തോളിലാണ്. ഇത് സഭയുടെ അന്തസ്സും സമകാലീന പ്രസക്തിയും നിലനിർത്തുന്നതിൽ വളരെ വലിയ പങ്കുള്ള സാഹചര്യമാണ്. ഈ സന്ദർഭത്തിൽ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞ വാക്കുകൾ ഉദ്ധരിക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഇതേ കാര്യം മറ്റൊരു രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഉദ്ധരിക്കാൻ പോകുന്നത് ഏറ്റവും പ്രസക്തമായ ഭാഗമാണ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ ചെയർമാനുമായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മെയ് പതിനാറിന് സ്വീകരണ പ്രസംഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനൊരു പാർട്ടിയുടെയും ആളല്ല. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നത്? കാരണം പലരും എൻ്റെ പാർട്ടിക്കാരാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പാർട്ടിയുടെയും ആളല്ല. അതായത് ഈ സഭയിലെ എല്ലാ പാർട്ടികളുടെയും ആളാണ് എന്ന്. പാർലമെന്ററി ജനാധിപത്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും എല്ലാ പാർട്ടികളോടും നീതിയോടെയും നിഷ്പക്ഷമായും പെരുമാറുകയും ചെയ്യുക എന്നതായിരിക്കും എൻ്റെ ശ്രമം. ആരോടും ദുരുദ്ദേശമില്ലാതെ എല്ലാവരോടും സമഭാവനയോടെ പ്രതിപക്ഷ ഗ്രൂപ്പുകൾക്ക് സർക്കാരിൻ്റെ നയങ്ങളെ ന്യായമായും സ്വതന്ത്രമായും തുറന്നു പറഞ്ഞ് വിമർശിക്കാൻ അവസരം അനുവദിച്ചില്ലെങ്കിൽ ഒരു ജനാധിപത്യം അത് ഏകാധിപത്യമായി അധപ്പതിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ആ പ്രസംഗം.
So the first Vice President and Chairman of Rajya Sabha during his acceptance speech on sixteenth May nineteen fifty-two, I belong to no party. Why I am saving? Because many people claimed that you belong to their party. So I belong to no party, and that means I belong to every party in this house. It shall be my endeavor to uphold the traditions, the highest traditions of the parliamentary democracy, and act towards every party with fairness and impartiality.
Sir പറഞ്ഞു വരുന്നത് താങ്കൾ ഡോക്ടർ രാധാകൃഷ്ണൻ്റെ അതേ പദവി ഏറ്റെടുത്തു എന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരും താങ്കളെ പങ്ക് താങ്കൾ പങ്കിടുന്നു.
Sir, incidentally, you have not only assumed the same office of Doctor Radhakrishnan, but also share his name, Radhakrishnan ji. तो आप तो राधाकृष्णन जी के हमनाम हैं। हम आशा करते हैं कि आप उनके हमख्याल भी होंगे।
ചെയർമാൻ സാർ, ഒരു രസകരമായ കാര്യം കൂടി ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. താങ്കളുടെ അമ്മാമൻ കുപ്പുസ്വാമി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗമായിരുന്നു. കൂടാതെ മധുരൈ മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ താങ്കളുടെ പാർലമെൻറ്റ് മണ്ഡലമാണ്.
श्री सी के कुप्पस्वामी, मैं और एक बार पढ़ता हूं कि Shri C K Kuppuswamy, your uncle has been a member of Indian National Congress and elected to Lok Sabha thrice, thrice from Coimbatore, which had been your parliamentary constituency now.
ബഹുമാനപ്പെട്ട ചെയർമാൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണഘടനാ മൂല്യങ്ങളിലും പാരമ്പര്യമായ പാർലമെൻ്ററി പാരമ്പര്യങ്ങളിലും ഉറച്ചു നിൽക്കുന്ന പ്രസ്ഥാനമാണ്. സഭയുടെ സുഗമമായ നടപടിക്രമങ്ങളും ഭരണഘടനാപരമായ ചർച്ചകളും ഞങ്ങൾ എപ്പോഴും പിന്തുണയ്ക്കുന്നു. അതിനാൽ സഭയുടെ നടപടികൾ സുഗമമായി നടത്തുന്നതിൽ ഞങ്ങളുടെ സഹകരണം ഉറപ്പു നൽകുന്നു. എല്ലാ പാർട്ടിയിലെയും അംഗങ്ങൾക്ക് അത് ഏത് കക്ഷിയാവട്ടെ ന്യായമായ അവസരം നൽകിക്കൊണ്ട് നിഷ്പക്ഷമായും നീതിപൂർവമായും അങ്ങ് സഭ നയിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇത് ആദരണീയമായ പദവിയുടെ വിശ്വാസ്യതയ്ക്ക് അനിവാര്യവുമാണ്. ഈ പാർലമെൻ്ററി പാരമ്പര്യങ്ങളുടെ സന്ദർഭത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാൻ നിർബന്ധിതനാകുന്നു. താങ്കളുടെ മനസ്സിനെ ആദ്യ ദിവസം തന്നെ നോവിക്കുന്നുവെങ്കിൽ ക്ഷമിക്കണം. താങ്കളുടെ മുൻഗാമിയുടെ പെട്ടെന്നുള്ളതും അപ്രതീക്ഷിതവുമായ രാജ്യസഭാ ചെയർമാൻ സ്ഥാനത്തു നിന്നുള്ള പടിയിറക്കം പാർലമെന്ററി ചരിത്രത്തിൽ ഇത് അത്യപൂർവമാണ്. രാജ്യസഭാ ചെയർമാൻ എന്നത് മുഴുവൻ സഭയുടെയും സംരക്ഷകനാണ്. അത് ഭരണപക്ഷത്തിൻ്റേത് മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റേതും കൂടിയാകുന്നു. സഭയ്ക്ക് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകാൻ പോലും അവസരം ലഭിച്ചില്ല എന്നത് എന്നെ വിഷമിപ്പിച്ചു എന്നാണ് ഖാർഗെ പ്രസംഗത്തിനിടയിൽ സൂചിപ്പിച്ചത്.
I am constrained to refer To your predecessor's completely unexpected and sudden exit from the office of the chairman, Rajya Sabha, which is unprecedented in the annals of parliamentary history. Chairman, Rajya Sabha, being custodian of the entire house, belongs as much to the opposition as to the government.
ഇതോടെ ഭരണപക്ഷ ബെഞ്ച് ഇളകി, അവർക്ക് പ്രതിഷേധമായി.
That the House did not get an opportunity to bid him a farewell.
Please आप बैठिए।
Regardless, regardless, I wish him on behalf of the entire opposition.
ജഗ്ദീപ് ധൻകർ എങ്ങനെയാണ് ഇറങ്ങിപ്പോയത് എന്ന് ഇന്ത്യയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ ആ പ്രശ്നം. അദ്ദേഹത്തെ ഭരണപക്ഷത്ത് നിന്ന് മോദിയുടെ ആരാധകരും മോദി ഇഷ്ടുകളും എല്ലാവരും കൂടി പുകച്ച് പുറത്ത് ചാടിച്ചതാണ്, പെട്ടെന്നൊരു നാൾ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചതാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ പരാമർശം പാർലമെൻ്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനെ ആദ്യം രോഷാകുലനാക്കി. അദ്ദേഹം എണീറ്റ് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ ഭാഷയിൽ പാർലമെന്റിൽ സംസാരിക്കുന്നത് ഉചിതമല്ല. പ്രതിപക്ഷം മുൻ വൈസ് പ്രസിഡന്റിനെ അപമാനിക്കുകയാണ് ചെയ്തത്. ജഗ്ദീപ് ധൻഖറിനെ പുറത്താക്കാൻ ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ നോട്ടീസ് കയ്യിലുണ്ടെന്നും റിജിജു പറഞ്ഞു.
कि आप लोगों ने भूतपूर्व उपराष्ट्रपति को, भूतपूर्व चेयरमैन को जिस भाषा का इस्तेमाल करके आप लोगों ने जो अपमान किया, आप क्या वो भूल गए? आप लोगों ने भूतपूर्व चेयरमैन के बारे में जो अनाप शनाप बात करके आप लोगों ने रिमूवल मोशन जो सर्व किया है और जो भाषा, वो कॉपी अभी भी हमारे पास है। कांग्रेस पार्टी और आप लोगों ने फॉर्मर वाइस प्रेसिडेंट के खिलाफ जो भाषा का इस्तेमाल किया, जो आप लोगों ने रिमूवल नोटिस में जो शब्दों का इस्तेमाल किया।
പ്രതിപക്ഷം പാർലമെന്റിൽ നടത്തുന്ന ചർച്ചകളും അതിനനുസരിച്ച് നൽകുന്ന നോട്ടീസുകളും ഒരു ആളെ ഈ മട്ടിൽ പുറത്താക്കുന്നതിനുള്ള കാരണമല്ല. അത് രാഷ്ട്രീയമായ യുദ്ധമാണ്. അതിനനുസരിച്ചിട്ടുള്ള തർക്കങ്ങളും നിഗമനങ്ങളും തീരുമാനങ്ങളുമാണ് ഉണ്ടാവുക. എന്നാൽ ഭരണപക്ഷത്തിൻ്റെ രാഷ്ട്ര ഉപരാഷ്ട്രപതിയെ അല്ലെങ്കിൽ ഭരണപക്ഷം ചുമതലയേൽപ്പിച്ച ഒരാളെ അവിടെ നിന്ന് അവരുമായിട്ടുള്ള വിയോജിപ്പ് കൊണ്ട് മാത്രം പെട്ടെന്നൊരു നാൾ പുറത്താക്കുകയാണ് ചെയ്തത്. ആ സാഹചര്യം ആർക്കും മറക്കാറായിട്ടില്ല. എന്തായാലും റിജിജുവിൻ്റെ വാദം അതേപോലെ തന്നെ അവിടെ അടങ്ങി. അത് പോരാന്ന് തോന്നിയിട്ടായിരിക്കണം ജെ പി നഡ്ഡ പിന്നാലെ എണീറ്റു. പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ട് ജെ പി നഡ്ഡയും ആവശ്യമുന്നയിച്ചു.
ठीक है, आपको बिहार की हार ने, हरियाणा की हार ने, महाराष्ट्र की हार ने काफी तकलीफ पहुंचाई है, लेकिन तकलीफ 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 को डॉक्टर के सामने बोलना चाहिए। तो जब डॉक्टर के सामने वक्त आएगा तो आप बोलिएगा और जब समय आएगा तो बोलिएगा। लेकिन इस अच्छे डिबेट के बीच में मुझे लगता है कि आपके द्वारा आप आप सभापति के रूप में पहली बार हाउस को कंडक्ट कर रहे हैं, आपके सम्मान में सभी लोग वक्तव्य देंगे तो अच्छा रहेगा।
സി പി രാധാകൃഷ്ണനുള്ള ആശംസകളുടെ ദിവസം തന്നെ മൂപ്പർക്ക് ഇമാതിരി ഒരു പ്രതിസന്ധി പ്രതീക്ഷിച്ചതല്ല. ഒടുക്കം നഡ്ഡയുടെ രോഷവും അടങ്ങിയ ശേഷം സി പി രാധാകൃഷ്ണൻ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്തു.
I request all the members uh, to stick on the business. Uh, please don't deviate from the business.
എന്തായാലും ഖാർഗെയുടെ ഈ പ്രസംഗത്തിൻ്റെ ഒടുവിൽ ഒരു കാര്യം ഉറപ്പായി, ജഗ്ദീപ് ധൻഖറിനെ പുറത്ത് ആക്കിയ സാഹചര്യം ബിജെപി എപ്പോഴും വേട്ടയാടിക്കൊണ്ടേയിരിക്കും എന്ന കാര്യം. ഉചിതമായ യാത്രയയപ്പ് പോലും നൽകാതെ പെട്ടെന്നൊരു ദിനം അനിഷ്ടമുണ്ടായ ഉടനെ രാജിവെപ്പിച്ച് അപ്രത്യക്ഷനാക്കിയ ജഗ്ദീപ് ധൻകർ ഇപ്പോൾ എവിടെയാണ്, എന്താണ് അദ്ദേഹത്തിൻ്റെ നിലപാട് എന്നതൊക്കെയുള്ള അന്തരീക്ഷത്തിലുള്ള ചോദ്യം ഇങ്ങനെയുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ ആ ചോദ്യം ഇനിയും ഉയർന്നുകൊണ്ടേയിരിക്കും. രാജ്യസഭയിൽ പ്രത്യേകിച്ചും വരും നാളുകളിൽ ആ ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കും. ബി ജെ പിക്ക് അത് തുടർച്ചയായി പൊള്ളലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതിൻ്റെ അതിൻ്റെ ഒടുവിലത്തെ ഈ അനുഭവം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ പൊട്ടിത്തെറിയിൽ നിന്ന് ബിജെപി ഇനി ജഗ്ദീപ് ധൻഖറിനെ ഓർമ്മിക്കുമ്പോൾ ഏതൊക്കെ മട്ടിൽ പൊട്ടിത്തെറിക്കും എന്നുള്ള ആകാംക്ഷ ബാക്കിയാകുന്നുണ്ട് എന്ന് ഓർമ്മിച്ചുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.